ഭാരതത്തിന്റെ, ലോകത്തിന്റെ ഊടും പാവും നിശ്ചയിക്കുന്നത് സങ്കല്പങ്ങളും സ്വപ്നങ്ങളും സംസ്കാരങ്ങളും മിത്തുകളുമാണെങ്കിൽ മാനവനെ നയിക്കാവുന്ന സജീവമായ ഭാവസത്യത്തെ, അബോധ പ്രബോധനത്തെ, അബോധ പ്രബോധനത്തെ ആരോ പറഞ്ഞു, സ്വാമിജിയുടെ വാക്കുകള് ഞങ്ങൾക്ക് പിടികിട്ടുന്നില്ല, അതുകൊണ്ട് ഭാര്യ വന്നിട്ട് ഉടനെ ഇറങ്ങിപ്പോയി. സ്വാമി പറയുന്നൊന്നും മലയാളമല്ല എന്ന് പറയല്ല. എന്ന് വരുമ്പോ മനോരമയാണ് മലയാളത്തിന്റെ സുപ്രഭാതം, അതാണ് മലയാളമെന്ന് ധരിച്ചു പോയത്. എന്ത് ചെയ്യും? മിത്ത് മിത്ത് എന്ന ആംഗലേയ പദം വന്നു കഴിഞ്ഞുണ്ടായതല്ല രാമായണവും മഹാഭാരതവുമൊക്കെ. അവ ഏത് വകുപ്പിൽപ്പെടുമെന്ന് അത് ആവിഷ്കരിച്ചവർ സങ്കല്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് പാശ്ചാത്യൻ മിത്തെന്ന പദം പറഞ്ഞതെങ്കിൽ മിത്തെന്ന പദം ഹൃദയത്തിൽ ചേർത്ത് വെച്ച് പഠിക്കാൻ കാണിച്ച ഔത്സുക്യത്തിന്റെ ആയിരത്തിലൊന്ന് ആ ഗ്രന്ഥത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ അബോധ പ്രബോധനം എന്താണെന്ന് ബോധ്യമാവുമായിരുന്നു. സ്വന്തം മാതൃഭാഷയിൽ സംസാരിക്കുന്നത് അപശകുനമാണെന്ന് ചിന്തിച്ചപ്പോൾ, സ്വന്തം ഭാഷയിലുള്ള അറിവ് അറിവില്ലായ്മയാണെന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ, അന്യമായതില് അർത്ഥമറിഞ്ഞില്ലെങ്കിലും നാല് പദങ്ങൾ പറയാൻ അറിയാമെന്നത് അഭിമാനമാണെന്ന് അഹങ്കരിച്ചപ്പോൾ മറന്നുപോയ ഭാഷ പുനരുജ്ജീവിക്കുവാൻ സമയമെടുക്കും. ഭാഷ അന്തരംഗങ്ങളിൽ രൂപപ്പെടേണ്ടതാണ്, പുറത്ത് രൂപപ്പെടേണ്ടതല്ല. അബോധ പ്രബോധനം എന്ന് പറഞ്ഞാൽ ബോധപൂർവകമല്ലാത്ത പ്രബോധനം എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാതെ എന്നെ പരിണമിപ്പിക്കുന്ന പ്രബോധനം, അതേ സ്ഥായിയായ പ്രബോധനാവും. ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യയ്ക്കും അതിനാവില്ല.
മനുഷ്യനെ ബോധപൂർവം പരിണമിപ്പിക്കുന്നതിനെയാണ് നിങ്ങളിന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരു മുത്തശ്ശി തന്റെ മകന്റെ മകനെ മകന്റെ മകനെ തന്റെ കൂടെ കിടത്തി യൗവനപ്പുഴുവിൽ അച്ഛനമ്മമാർ ജീവിക്കുന്ന രംഗങ്ങളിലെ ഇന്ദ്രിയ പരിപ്രേക്ഷ്യങ്ങൾ അറിയിക്കാതെ, ആ ഇന്ദ്രിയ പരിപ്രേക്ഷ്യങ്ങൾ അറിയിക്കാതെ ചെറുപ്പത്തിൽ തന്നെ വാർദ്ധക്യത്തിന്റെ ഞൊറിഞ്ഞുകൂടിയ തൊലിയും ഒട്ടിയ കവിളും തൂങ്ങിയ മുലകളും അവനു മുമ്പിൽ ആവരണം ചെയ്യാതെ ഇവിടേക്കാണ് മാനവയാത്രയുടെ ലക്ഷ്യസങ്കേതങ്ങളെന്ന് ബോധ്യപ്പെടുത്തി അവനറിയാതെ ആ ഇളം പ്രായത്തിൽ അവന്റെ കർണങ്ങളിലേക്ക് അബോധ പ്രബോധനമുറങ്ങുന്ന സാവിത്രിയുടെയും സീതയുടെയും രാമന്റെയും ലക്ഷ്മണന്റെയും ആഞ്ജനേയന്റെയും കഥാസരിത്തിലൂടെ എവിടെയോ അവനിലുറങ്ങുന്ന പൂർവരൂപത്തെ തട്ടിയുണർത്തി പ്രബോധിപ്പിച്ചു വിടുമ്പോൾ അരനിമിഷം കൊണ്ട് തോറ്റുപോയ അമ്മ വീണ്ടും പ്രിപ്പയർ ചെയ്ത് പഠിപ്പിക്കാതെ, തൊഴിലില്ലാതെ ഡിഗ്രി എടുത്തു നിൽക്കുന്ന മാഷന്മാരുടെ അടുക്കൽ ശമ്പളം കൊടുത്ത് അവരുടെ വാചാടോപങ്ങൾ ഉൾക്കൊള്ളാതെ ട്യൂട്ടോറിയൽ സങ്കേതങ്ങളിൽ പോയിരുന്ന് സ്കൂളിലെ പാഠങ്ങൾ സമാന്തരമായി പഠിക്കാതെ ശാസ്ത്രമോ സങ്കേതമോ ഏതുമാകട്ടെ പഠിപ്പിക്കുന്നൊരു അധ്യാപകന്റെ വാമൊഴിക്കപ്പുറത്തെ സങ്കല്പ ലോകങ്ങളിലേക്ക് മുത്തശ്ശി തന്ന അബോധ പ്രബോധനത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ അറിവ് അവന്റെ അനുഭവമായി രൂപാന്തരം പ്രാപിക്കുമ്പോൾ അവൻ അവന്റെ സങ്കല്പങ്ങളിൽ പഠിച്ചെടുത്ത വിഷയങ്ങളെ വരകളും വർണ്ണങ്ങളുമായി ചോദ്യോത്തരങ്ങൾ പോലെയല്ലാതെ എഴുതി വയ്ക്കാൻ പര്യാപ്തമാകുമ്പോൾ അവനിൽ നിന്നുത്ഭൂതമാകുന്ന പ്രപഞ്ചചേതന പഠിപ്പിക്കുന്ന അധ്യാപകനിലല്ല, പഠിക്കുന്നവന്റെ അന്തരംഗത്തിൽ ഗുരുവും ശിഷ്യനും പാരസ്പര്യങ്ങളും സങ്കല്പങ്ങളും അതിനപ്പുറത്തുള്ള ലോകങ്ങളും ദീപ്തമാക്കുന്ന പുരാണകഥാകാരിയായ മുത്തശ്ശിയുടെ അന്തർഗതങ്ങളിൽ നിന്ന് അബോധ പ്രബോധനം കൊണ്ട് അങ്കിതമായ അറിവിന്റെ സന്ധ്യയിൽ ഭൂതഭൗതിക പ്രപഞ്ചവും ഭൗതികേതര ആത്മപ്രപഞ്ചവും അനുഭൂതമാക്കുന്നൊരു നിമിഷത്തിന്റെ സംസ്കൃതിയെ ഭാരതീയ സംസ്കൃതിയെന്ന് നാമകരണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആ സംസ്കൃതിയിൽ ഞാനും നിങ്ങളും എത്രത്തോളം ഊടും പാവുമായി നിലകൊള്ളുന്നു എന്ന് ഈ കർക്കിടകത്തിൽ ഒന്ന് ചിന്തിക്കാൻ മനോഹരമായ സീതാചിത്രം അനുപമേയമാണ്. വാക്കുകളും വരകളും വർണ്ണങ്ങളും തയ്യാറെടുക്കുന്ന ഭൗതിക എടുപ്പുകളിൽ നിന്നല്ല, അവയുടെ വ്യാകരണവും ശൈലിയും പാകവും ശൈലിയും അവതീർണമാകുന്നത് അബോധ പ്രബോധനത്തിൽ നിന്നാണെന്ന് അതും പിടിയിട്ടില്ല. ഭാര്യയോട്, ഭർത്താവിനോട്, അച്ഛനോട്, അമ്മയോട്, സഹോദരനോട്, സഹോദരിയോട്, അതിഥികളോട്, തൊഴിൽ ചെയ്യുന്നവരോട്, വിദ്യാർത്ഥിയോട്, അധ്യാപകനോട് ഒക്കെ സംവദിക്കുമ്പോൾ, ഒരു സ്റ്റേജ് ലഭിക്കുമ്പോൾ, അവിടെ ഇരുന്നൊരു സമൂഹത്തോട് സംവദിക്കുമ്പോൾ നാവിൻ തുമ്പിലേക്ക് ഭാഷ സരസ്വതി മംഗലശീലയായി അവതീർണമാകുന്നത് അധ്യാപകനോ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പതിനൊന്ന് പ്രാവശ്യം എഴുതിത്തോറ്റ് അച്ഛന് കാശുള്ളതുകൊണ്ട് ലോകോത്തരനായ ഒരു ഉദ്യോഗസ്ഥനെ വരിച്ച് വീട്ടിലെത്തിയ നാൾ മുതൽ തന്റെ കുഞ്ഞ് അതിലും വലുതാകണമെന്നോർത്ത് അന്ന് പഠിക്കാത്തതൊക്കെ കുത്തിയിരുന്ന് പഠിച്ച് കുഞ്ഞിനെ പഠിപ്പിച്ചതുകൊണ്ടോ, പരീക്ഷാ സഹായികൾ വാങ്ങിച്ചു കൊടുത്ത് അവയെല്ലാം ഹൃദിസ്ഥമാക്കി വെച്ചു എന്നുറപ്പു വരുത്തിയത് കൊണ്ടോ, അവന്റെ നാവിൽ തത്തിക്കളിക്കേണ്ടുന്ന സരസ്വതി പ്രവാഹം ഉണ്ടാവില്ല. അതൊരബോധ പ്രബോധനത്തിന്റെ ആത്യന്തിക സൃഷ്ടിയാണെന്ന് എന്നെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ. രാമായണ മഹാകാവ്യത്തിന്റെ ആരംഭത്തിൽ എഴുത്തച്ഛൻ സജീവമായി പ്രാർത്ഥിക്കുമ്പോൾ വാണീടുകനാരതമെന്നുട നാവുതന്മൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മൽ നടനം ചെയ്കണങ്കാനനെ യഥാഗാനനേ ദിഗംബരൻ. ഭാരതീ പദാവലി തോന്നണം മേൽമേൽ മംഗലശീലേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് പദതലങ്ങൾ തത്തിക്കളിച്ചത്? ശൃംഗാരവും കരുണവും ബീഭത്സവും ഭയാനകവും ശാന്തവും കോപവും അത്ഭുതവും എന്നുവേണ്ട നവരസങ്ങളെ വിട്ട് ഉത്തമരസമായ ഭക്തി വരെ ആ അബോധ പ്രബോധനത്തിന്റെ ആകത്തുകയായിരുന്നില്ലേ? കോപം കൊണ്ടുഴലുന്ന ലക്ഷ്മണൻ ഭ്രാന്തചിത്തം ജഡം വൃത്തം വധൂജിതം ശാന്തേതരം ത്രപാഹിനം ശതപ്രിയം ബന്ധിച്ചു താതനെയും പരിബന്ധികളായുള്ളവരെയും ഒക്കവേ എന്ന് നിലകൊള്ളുമ്പോൾ രാമന്റെ രംഗപ്രവേശത്തിൽ ഭക്തിയിൽ മതിമറന്ന് സുന്ദരനിന്ദിരാമന്ദിരവത്സൻ ആനന്ദസ്വരൂപൻ ഇന്ദിന്ദിര വിഗ്രഹനിന്ദീവലക്ഷൻ ഇന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദ്യഘ്രിയുഗ്മാരവിന്ദൻ ഇന്ദുചൂടപ്രിയൻ വന്ദാരു വൃന്ദമന്ദാരദാരുപമൻ. ഏത് ഹോംവർക്ക് കഴിഞ്ഞാണ് എഴുത്തച്ഛൻ കവിത എഴുതിയത്? കവിത എഴുതുന്നതിന് മുമ്പ് നിഘണ്ടുവിൽ നിന്ന് ഏതൊക്കെ പദം വേണമെന്ന് കഷായത്തിന് കുറിപ്പടി എഴുതുന്നത് പോലെ എഴുത്തച്ഛൻ എത്ര കുറിപ്പടി എഴുതിയുണ്ടാക്കിയിട്ടാണ് കവിത എഴുതിയത്? ഏത് കമ്പ്യൂട്ടറിൽ പദങ്ങൾ കൊടുത്ത് ഏതൊക്കെ ചേർന്നാലാണ് കവിതയായി തീരുന്നതെന്ന് അതിന്റെ സോഫ്റ്റ്വെയറിലിട്ടാണോ എഴുത്തച്ഛൻ കവിത എഴുതിയത്? സോഫ്റ്റ്വെയർ കവിതകളുടെയും സോഫ്റ്റ്വെയർ നോവലുകളുടെയും കാലഘട്ടത്തിൽ അചിന്ത്യമായൊരബോധ പ്രബോധനത്തിന്റെ ആദിമ സത്തയിൽ അതാണ് സീത തരുന്നത്. അബോധ പ്രബോധനം. ആ വാക്ക് മനസ്സിലായില്ലെങ്കിലോ എന്നോർത്താണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഭാര്യമാരാരും ഏച്ചു പോകണ്ട എന്ന് വിചാരിച്ചു പറഞ്ഞതാ. ഇനിയും മലയാളം ആയോ എന്ന് എനിക്കറിയില്ല. ആ സീത അയോധ്യയിലെ രംഗം നാം കണ്ടു. ചിത്രകൂടത്തിലെത്തി അനസൂയയെയും അത്രിയെയും ഒക്കെ നമസ്കരിച്ചു. അനസൂയ അനുഗ്രഹിച്ചപ്പോൾ ആഭരണങ്ങളുണ്ടായി സീതയ്ക്ക്. അയോധ്യയിൽ ആഭരണങ്ങളെല്ലാം അരുന്ധതിയെ ഏൽപ്പിച്ച സീത അനുസൂയ അനസൂയയുടെ അനുഗ്രഹം കൊണ്ട് നേടിയ ആഭരണങ്ങൾ വീണ്ടും വനത്തിലൂടെ പോവുക. രാജ്യകാര്യങ്ങളിൽ രാമന്റെ രാജത്യാഗത്തിൽ സീത വേദനിച്ചിരുന്നു എങ്കിൽ രാമൻ ഏറ്റവും ദുഃഖിക്കുക സീതയുടെ സാന്നിധ്യമായിരിക്കും. ജീവിതത്തിൽ വല്ലപ്പോഴും ഒരിക്കലൊരു പരാജയം ഭർത്തൃപരദേവതയ്ക്ക് നേരിട്ടാൽ ജീവിതത്തിന്റെ മറ്റു രംഗങ്ങളിലെല്ലാം വിജയിച്ചാലും ആധുനിക ഭാര്യയുടെ അന്തരംഗത്തിൽ അവന്റെ പരാജയത്തിന്റെ ചിത്രമല്ലാതെ വിജയത്തിന്റെ ഒരു ചിത്രവും കോർത്തിരിക്കാത്ത വിദ്യാഭ്യാസത്തിന്റെ കാലങ്ങളിൽ രാമനെ തന്റെ പൂർവകാല സുഖഭോഗങ്ങൾ ഏതെങ്കിലും ഓർമ്മിപ്പിക്കാൻ സ്വയംവര മണ്ഡപത്തിലേക്കെത്തിയ സർവശ്രേഷ്ഠന്മാരായ ചക്രവർത്തിമാരെ ഓർമ്മിക്കാൻ പാതിവ്രത്യം വെടിഞ്ഞ് ജനകന്റെ രാജധാനിയിൽ തന്നെ വേൽക്കാനെത്തിയ ഗംഭീരന്മാരായ രാജാക്കന്മാരുടെ ആരുടെയെങ്കിലും രൂപം ആ കൺമുമ്പിലൊന്ന് തെളിയാൻ, അതെല്ലാം വെടിഞ്ഞ് തന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ടാണോ കാലമാട ഇങ്ങനെ വന്നതെന്നൊന്ന് പറയാൻ. പദമൊരൽപ്പം മോശമായി പോയല്ലേ? ഒരു സാരിക്ക്, ഒരു ജമ്പറിന്, ആ ബ്ലൗസ് ബ്ലൗസ് അത് പുതിയ ഭാഷ, ഒരു തുണ്ട് തുണിക്ക് ഒരു രൂപയ്ക്ക് എത്ര തവണ നാം നമ്മുടെ സ്വത്വത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. രാമനെ പൂർവാനുമിതികളുടെ ലോകങ്ങളിലേക്ക് ഒരിക്കൽ പോലും സങ്കല്പരഥമേറ്റി കൊണ്ടുപോകാത്ത സീത രാമപാദങ്ങളെ പൂജിച്ച് അയോധ്യയിൽ എന്നതിനേക്കാൾ സന്തോഷപ്രദമായി ചിത്രകൂടത്തിൽ, ദണ്ഡകാരണ്യത്തിൽ, പഞ്ചവടിയിൽ ഒക്കെ കൂടെ ജീവിച്ച സീത മാനിന്റെ പിന്നാലെ രാമൻ പോകുമ്പോൾ രാമജീവിതത്തിന് തന്റെ ജീവിതത്തെക്കാൾ പ്രാധാന്യമുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷിക്കാനല്ല, രാമന്റെ വിലാപത്തിന് രാമനെ രക്ഷിക്കാൻ പോകണമെന്ന് ലക്ഷ്മണനെ ഭർസിക്കുന്ന സീത സദാചാര മര്യാദകളെ ഉല്ലംഘിക്കുന്നു എന്ന് വായനക്കാരന് തോന്നുമ്പോഴും തന്നെ മര്യാദക്കാരിയായി നിർത്തുകയല്ല, തന്നെ വായനക്കാരന്റെയും ലക്ഷ്മണന്റെയും മുൻപിൽ അഭിശപ്തമായൊരു മുഹൂർത്തത്തിലേക്ക് തള്ളിയിട്ടാൽ പോലും തന്റെ കർത്തവ്യ കർമ്മം ഭർത്തൃപരദേവതയുടെ രക്ഷയാണെന്നുള്ളത് കൊണ്ട് അതിനായി ലക്ഷ്മണ നീ പോകണമെന്ന് ശഠിക്കുന്ന, അതിന് ലക്ഷ്മണനെ ഓടിക്കുവാൻ, ലക്ഷ്മണന്റെ സ്വത്വത്തെ തട്ടിയുണർത്തുവാൻ നീ ഭരതന്റെ കിങ്കരനാണ്, തൊട്ടുകൂടുമോ ഹരിപത്നിയെ ദുഷ്ടാത്മാവേ എന്ന് വരെ ചോദിക്കാൻ. അനിയാ ലക്ഷ്മണ, രാമൻ ചത്തു എന്നാണ് തോന്നുന്നത്, ഇനി നമുക്ക് കുടുംബജീവിതമായിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചില്ലെന്നായിരിക്കാം ആധുനികരുടെ പരാതി. സീതാ സന്ദേശത്തിലൂടെ, അതിലെ മുക്തമർമ്മരങ്ങളിലൂടെ, സീതാഹൃദയത്തിന്റെ അന്തഃസംക്രമണങ്ങളിലൂടെ മാനവചേതനയെ തേരോടിക്കുവാൻ കഴിഞ്ഞെങ്കിൽ കാവ്യങ്കന വീണ് കിടക്കുന്ന ഈ മുഹൂർത്തങ്ങളിൽ വാൽമീകിയും വ്യാസനും എഴുത്തച്ഛനും തുളസീദാസനുമൊക്കെ വരച്ചുവെച്ച വർണ്ണങ്ങളിൽ മാനവന്റെ അബോധത്തെ തട്ടിയുണർത്തി സ്വർഗസീമയിലേക്കുയർത്തുന്ന കാവ്യചാതുരി ഉണ്ട്.
അതിനെ അനുഭൂതിയുടെ വർണ്ണങ്ങളിൽ ആസ്വദിക്കാനറിയാതെ യുക്തിയുടെ നിഷ്ഠൂര മേഖലകളിൽ പോസ്റ്റ്മോർട്ടത്തിന് കോടാലിയും കൊണ്ട് തയ്യാറാകുന്ന ബുദ്ധിരാക്ഷസന്മാർ അവരെയും അവരിലൂടെ ജനചേതനയെയും എത്രത്തോളം നശിപ്പിച്ചില്ലീ കാലങ്ങളിലെന്ന് ചിന്തിക്കുവാനെങ്കിലും ഈ സന്ധ്യ പ്രയോജനപ്പെട്ടെങ്കിൽ. സീതയെ രാവണൻ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി ശിംശപാവൃക്ഷ ചുവട്ടിൽ വയ്ക്കുമ്പോഴും സീത രാമനെ അല്ലാതെ ഓർത്തില്ല. സീതയെ രാമൻ ഉപേക്ഷിക്കുമ്പോൾ ലക്ഷ്മണ പലവരും വാൽമീകിയാശ്രമം കാണണമെന്ന് സീതയ്ക്ക് ആഗ്രഹമുണ്ട്, ഉണ്ട വിടൂ എന്ന് പറയുമ്പോൾ, ആ വനത്തിൽ കൊണ്ട് ചെന്ന് വിടുമ്പോൾ ലക്ഷ്മണനോട് സീത പറഞ്ഞ വാക്ക്, സഹോദര, നിന്റെ ജ്യേഷ്ഠൻ എന്റെ ആര്യപുത്രൻ ഏകപത്നി വ്രതക്കാരൻ, എന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ആരുണ്ട് എന്നത് മാത്രമാണ് എന്റെ ദുഃഖം. പൂർണ്ണഗർഭിണിയായ സീത വാൽമീകിയാശ്രമത്തിൽ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ആ കുഞ്ഞുങ്ങളോട് അച്ഛൻ ചെയ്ത അപരാധം, അമ്മ ചെയ്ത ത്യാഗം, അയോധ്യ തന്നെ നിഷ്കാസിതമാക്കിയത്, വനത്തിലൂടെ പോയത്, ആ കഥകളൊക്കെ ഗംഭീരമായി പറഞ്ഞു കേൾപ്പിച്ച് ദുഷ്ടനായ ഒരു അച്ഛന്റെ പ്രതീതി വരുത്തുവാനല്ല, രാമ സൗഭാഗ്യത്തിന്റെയും അതുപോലെ തന്നെ അയോധ്യ സൗഭാഗ്യത്തിന്റെയും അനിർവചനീയ വരികളിലൂടെ പുത്രന്മാരെ വളർത്തി ആ പുത്രന്മാരെ അയോധ്യ തള്ളിയ തന്റെ ഗർഭസ്ഥ ശിശുക്കളെ അയോധ്യയുടെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് ഒരിക്കൽ കൂടി സീതയുടെ ചാരിത്രം തെളിയിക്കുമെങ്കിൽ, പ്രതിജ്ഞ ചെയ്യുമെങ്കിൽ രാമൻ സീതയെ സ്വീകരിക്കുമെന്ന ആ തീരുമാനത്തെ സ്വാഗതം ചെയ്ത വാൽമീ വാൽമീകിയുടെ ഇച്ഛയിൽ സീത നിലകൊണ്ട്, അമ്മേ, ഞാൻ മനസാ വാചാ കർമ്മണ മറ്റൊരു പുരുഷനെ രാമനൊഴിഞ്ഞൊരുത്തനെ സങ്കൽപ്പിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് അഭയം തരയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ രാമൻ വിശ്വസിക്കാത്ത രാമന്റെ കരവലയത്തിന്റെ അഭയത്തിലേക്കല്ല, അയോധ്യയുടെ സിംഹാസനത്തിന്റെ അഭയത്തിലേക്കല്ല, സീതാചാരിത്രത്തെ സംശയിച്ച വസിഷ്ഠന്റെ ഗൗരവത്തിന്റെ അഭയത്തിലേക്കല്ല, അയോധ്യാനിവാസികളുടെ സംശയദൃഷ്ടിയുള്ള ലോകങ്ങളുടെ അഭയത്തിലേക്കല്ല, താൻ ഏതൊരു രാമന്റെ പുത്രനെ അയോധ്യയുടെ സിംഹാസനത്തിലേറ്റിയിരുത്തിയോ ആ പുത്രന്റെ പോലും അഭയത്തിലേക്കല്ല, തന്റെ സത്യത്തിന്റെ, തന്റെ ധർമ്മത്തിന്റെ, തന്റെ നീതിയുടെ അഭയത്തിലേക്ക്, തന്റെ മാതൃത്വത്തിന്റെ മടിത്തട്ടിലേക്ക്, അന്തർധാരയിലേക്ക് തന്നു പോകുമ്പോൾ സീതാകാവ്യം ലോകത്തിലാദ്യത്തെയും അവസാനത്തെയും സ്ത്രീത്വത്തിന്റെ നിരപരാധിത്വത്തിന്റെയും നിസ്ത്വല ത്യാഗത്തിന്റെയും നിർമ്മമമായ പ്രതിജ്ഞയുടെയും നിസീമമായ ചരിത്രശുദ്ധിയുടെയും അകളങ്കിത കാവ്യവാഗ്ദാനമായി അന്നുമിന്നും നിലകൊള്ളുന്നു. ആ അമ്മയുടെ പാതാരവിന്ദങ്ങൾ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ചുകൊണ്ട്, അമ്മേ, നീ എന്നുമെന്നും ഈ മണ്ണിലെ സ്ത്രീകൾക്ക് ആശയും അഭിലാഷവുമായി അവരുടെ അന്തർഗതങ്ങളിൽ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിന്റെ ആവിർഭാവമാണ് ഈ മണ്ണിന് ചേതന നൽകുന്നതെന്ന് വിശ്വസിച്ചുകൊണ്ട്, അമ്മേ, നിന്റെ പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ ഉപന്യാസം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഹരി ഓം. എന്റെ വാക്കുകളിൽ, വർണ്ണങ്ങളിൽ, എന്റെ ശൈലികളിൽ പാകം കൊണ്ടോ ശൈലീഭംഗം കൊണ്ടോ വ്യാകരണ പിശകുകൾ കൊണ്ടോ അക്ഷരസ്ഫുടതയുടെ കുറവുകൾ കൊണ്ടോ ചരിത്രത്തിന്റെ ഭംഗം കൊണ്ടോ വന്നിട്ടുള്ള പിഴവുകൾ അത്രയും എന്റേത് എന്റേത് മാത്രമാണ്. അവ നിങ്ങൾ കണ്ടെത്തിയാൽ എനിക്ക് തിരുത്തിത്തരുക. അതല്ല, ഞാൻ പറഞ്ഞതിൽ നല്ലത് വല്ലതും നിങ്ങളുടെ അന്തർഗതങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു അബോധ പ്രബോധനത്തിന്റെ ആശയും അഭിലാഷവും തന്നുവെങ്കിൽ പൂർവസൂരികളായ എന്റെ ആചാര്യ വര്യന്മാരുടെ പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങൾ മാത്രമാണ്. അവയ്ക്കുള്ള നമസ്കാരങ്ങൾ അവരുടെ പദാന്തികത്തിൽ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം.